മധ്യപ്രദേശിലെ ഇൻഡോർ നഗരത്തിൽ ഇപ്പോൾ ഐ ലൗ പിഗ് പോസ്റ്ററുകൾ പതിക്കുന്നതായി പരാതി. ഉത്തർപ്രദേശ്, മധ്യപ്രദേശ് എന്നിവിടങ്ങളിൽ കലാപത്തിനിടയായ ഐ ലൗ മുഹമ്മദ് വിവാദത്തിന് പിന്നാലെയാണ് ഇപ്പോൾ ഈ പുതിയ പരാതി ഉയരുന്നത്. നഗരത്തിലെ ഐ ലൗ പിഗ് പോസ്റ്ററുകൾക്കെതിരെ മുസ്ലിം സമൂഹത്തിലെ ചില വിഭാഗങ്ങൾ രംഗത്ത് വന്നു. മതവികാരം ഇളക്കിവിടാനും സാമുദായിക ഐക്യം തകർക്കാനുമുള്ള ബോധപൂർവമായ ഒരു ശ്രമമാണിതെന്നാണ് അവർ ആരോപിക്കുന്നത്. ഈ പോസ്റ്ററുകൾ കണ്ട ഉടനെ മുസ്ലിം വിശ്വാസികൾ സ്ഥലത്തെത്തി മുദ്രാവാക്യങ്ങൾ മുഴക്കുകയും ചെയ്തു. ഈ പോസ്റ്ററുകൾ നമ്മുടെ വിശ്വാസത്തെ അപമാനിക്കാനും വിദ്വേഷം ജനിപ്പിക്കാനുമാണ് ഉദ്ദേശിക്കുന്നത്. പോലീസ് ഇത് എത്രയും പെട്ടെന്ന് അവസാനിപ്പിക്കണം, അല്ലെങ്കിൽ സാഹചര്യം നിയന്ത്രണാതീതമായേക്കാം. ഇതാണ് പ്രതിഷേധക്കാർ പറഞ്ഞത്. പോലീസ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി ഉടനെ ആ പോസ്റ്ററുകൾ നീക്കം ചെയ്യുകയും പ്രധാന ഇടങ്ങളിൽ സുരക്ഷ ശക്തമാക്കുകയും ചെയ്തു. അതേസമയം പോസ്റ്ററുകൾ ഒട്ടിച്ചവരെ പറ്റി തങ്ങൾക്ക് അറിയില്ല എന്നാണ് നാട്ടുകാരുടെ നിലപാട്. ഇത് വ്യക്തിപരമായ വിശ്വാസത്തിന്റെ കാര്യമാണ്. ആരെങ്കിലും ഒരു പന്നിയോട് സ്നേഹം പ്രകടിപ്പിക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അത് അവരുടെ ഇഷ്ടമാണ്, അതിൽ എതിർക്കേണ്ട ഒന്നുമില്ല. ഈ നിലപാട് പറഞ്ഞത് വിശ്വ ഹിന്ദു പരിഷത്ത് നേതാവ് സന്തോഷ് ശർമ്മയാണ്. സന്തോഷ് ശർമ്മ ഇങ്ങനെ പറഞ്ഞതിൽ തന്നെ ഈ പോസ്റ്ററുകൾ ആരാകും അവിടെ ഒട്ടിച്ചതെന്ന് വ്യക്തവുമാണ്. പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം പന്നികളെയും പാകിസ്ഥാനികളെയും അനുവദിക്കില്ല എന്ന പോസ്റ്ററുകൾ ഇൻഡോറിൽ പ്രത്യക്ഷപ്പെട്ടിരുന്നു. അതിലൊരു പന്നിക്കൊപ്പം പാകിസ്ഥാൻ ആർമി മേധാവിയുടെ ചിത്രവും ഉണ്ടായിരുന്നു. നേരത്തെ ഉത്തർപ്രദേശിൽ വിവാദമായ ഐ ലൗ മുഹമ്മദ് റാലികൾക്ക് ശേഷം ബൈക്കിൽ ഐ ലൗ മുഹമ്മദ് എന്ന സ്റ്റിക്കർ പതിപ്പിച്ചതിന് ഉത്തർപ്രദേശ് പോലീസ് പിഴ ചുമത്തിയിരുന്നു. ബൈക്കിൽ ഐ ലൗ മുഹമ്മദ് സ്റ്റിക്കർ പതിപ്പിച്ചതിന് പോലീസ് ഉദ്യോഗസ്ഥൻ തന്നെ തടഞ്ഞു നിർത്തിയെന്നും ആക്ഷേപിച്ചുവെന്നും പിഴ ലഭിച്ച യുവാവ് പറയുന്നു. ഇതിന്റെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുകയും ചെയ്തു. എന്തിന്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങൾ എനിക്ക് പിഴ ചുമത്തുന്നതെന്നും ഏത് നിയമമാണ് ഞാൻ ലംഘിച്ചതെന്നും യുവാവ് ചോദിക്കുന്നുണ്ട്. നിങ്ങളുടെ വാഹനത്തിൽ ആക്ഷേപകരമായ സ്റ്റിക്കർ പതിച്ചുവെന്നാണ് പോലീസുകാരന്റെ മറുപടി. ഐ ലൗ മുഹമ്മദ് എങ്ങനെ ആക്ഷേപകരമാകുമെന്ന് ചോദിച്ചപ്പോൾ അതെ, അത് ആക്ഷേപകരമാണെന്ന് പോലീസുകാരൻ പറയുന്നതും ആ വീഡിയോയിൽ വ്യക്തമാണ്. നേരത്തെ ഐ ലൗ മുഹമ്മദ് പോസ്റ്ററുകൾ നശിപ്പിച്ചതിനെ തുടർന്ന് ഉത്തർപ്രദേശിന്റെ വിവിധ ഭാഗങ്ങളിൽ സംഘർഷമുണ്ടായിരുന്നു. അതിന്റെ തുടർച്ചയായാണ് പോലീസുകാരന്റെ നടപടി എന്നാണ് സമൂഹ മാധ്യമങ്ങളിൽ ഉയരുന്ന വിമർശനം. അതേസമയം ഈ വിമർശനം കടുത്തതോടെ വിശദീകരണവുമായി UP പോലീസും രംഗത്ത് വന്നു. ആരോപണങ്ങളെല്ലാം വ്യാജമാണെന്നും ഗതാഗത നിയമ ലംഘനങ്ങൾക്കാണ് യുവാവിന് 7500 രൂപ പിഴ ചുമത്തിയതെന്നും ബാഗ്പത് ട്രാഫിക് പോലീസ് വിശദീകരിക്കുന്നു. അനധികൃതമായ പാർക്കിംഗ്, നമ്പർ പ്ലേറ്റ് തെറ്റായി പ്രദർശിപ്പിക്കൽ എന്നീ ഗതാഗത നിയമങ്ങളുടെ ലംഘനം കാണിച്ചാണ് ചലാൻ നൽകിയതെന്നും തെറ്റിദ്ധരിപ്പിക്കുന്ന വിവരങ്ങൾ പ്രചരിപ്പിക്കുന്ന ആളുകൾക്കെതിരെ നടപടി ഉണ്ടാകുമെന്നുമാണ് UP police പറയുന്നത്.